suresh gopi അച്ഛാന്നാ വിളിക്കുക. അതാണ് അച്ഛൻ. സുരേഷ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല വ്യക്തിൻ്റെ ഉടമയാണ്. അയാൾ MP ആവട്ടെ, അയാൾക്ക് എത്രയും സ്ഥാനം കിട്ടുന്ന നമുക്ക് സന്തോഷമാണ്, അത്രയേ ഉള്ളൂ. അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അമ്മയെ ചെന്ന് കാണും. അങ്ങനെ ഇപ്പം ഈ വരവ് വരുന്നത് അയാൾ വളരെ സ്നേഹം, എന്താണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ സഖാവിൻ്റെ സ്വഭാവം കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഭരണ രീതി കണ്ടിട്ടായിരിക്കും. ആ ഭരണത്തിൽ പിന്നെ കാപട്യമില്ല, വെറും എല്ലാം തുറന്ന മനസ്സാന്നല്ല എൻ്റെ സഖാവിൻ്റെത്. അതുകൊണ്ട് എങ്ങനെ നമുക്ക് പല പല രീതികളിലും അയാൾ എങ്ങനെയാണ് സഖാവിനെ കണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതായിരിക്കണം, നല്ല ഒരു വേറെ ഒന്നുമില്ലല്ലോ. പിന്നെ അതുകൊണ്ട് തന്നെ നല്ല തുറന്ന മനസ്സ്, തുറന്നിട്ടുള്ള സംഭാഷണം, പിന്നെ യാതൊരു മറ്റ് കൈക്കൂലിയോ കാര്യമോ അങ്ങനെ യാതൊന്നും വാങ്ങാത്തൊരു വ്യക്തിയാണ്. അത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണത്. ഇനി സുരേഷ് ഗോപിക്ക് മാത്രമല്ല, എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെ. suresh gopi അച്ഛാന്നാ വിളിക്കുക. അതാണ് അച്ഛൻ. അച്ഛൻ എങ്ങനെയുണ്ട് അങ്ങനെ ചോദിക്കുക. അച്ഛന് സുഖമാണോ? എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുക, അച്ഛന് സുഖമാണോ? ഞാൻ പറഞ്ഞു സുഖം തന്നെ. വളരെ അയാളൊരു നല്ല വ്യക്തിയാണ്. സുരേഷ് എന്ന് പറഞ്ഞാൽ ഒരു നല്ല വ്യക്തിൻ്റെ ഉടമയാണ്, അതെനിക്കറിയാം. ഞാൻ അല്ലാണ്ട് അയാളെ വേറെ തരത്തിലൊന്നും എനിക്ക് അയാളെ അറിയില്ല. അയാളൊരു നല്ല വ്യക്തിൻ്റെ ഉടമയാണ്. മരിച്ചതിന് ശേഷം വരാറുണ്ട്. മരിച്ചതിന് ശേഷം വന്ന് ഒരു ദിവസം എന്നോട് രാത്രി അയാൾ എത്തി, ഗസ്റ്റ് ഹൗസിലല്ലേ താമസിക്കുക. അപ്പോൾ എന്നെ വിളിച്ചു, അമ്മ ഞാനിവിടെ ഗസ്റ്റ് ഹൗസിലുണ്ട്, രാവിലെ എനിക്ക് ഇവിടെ ഇങ്ങോട്ട് എവിടെയോ വന്ന് പരിപാടി, അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അമ്മ എൻ്റെ അടുത്ത് തന്നു. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ ഇവിടെ എൻ്റെ ഏച്ചീൻ്റെ മക്കളുണ്ട്, പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞു ഇങ്ങനെ suresh gopi വരുന്നുണ്ടെന്ന്. അങ്ങനെ രാവിലെ വന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം എല്ലാവരും കൂടി കഴിച്ചു. ആ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പായസത്തിൻ്റെ ഇതും കൊണ്ട് വരുന്നു ഇയാൾ അമ്പലത്തിൽ. ആ പായസം കണ്ടപ്പോഴാണ് ചോദിച്ചത് എന്താ പായസം? ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ഞങ്ങളെ ഭഗവതി ക്ഷേത്രമാണ്, അവിടെ നടത്തുന്ന ഒരു പായസമാണ് ഇതെന്ന്. അപ്പോൾ എനിക്കൊരു പായസം കഴിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് എത്രയാകും? 4000 രൂപ ഇത് ദക്ഷിണ അടക്കം പിന്നെ ആവുമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഇവിടെ പറഞ്ഞ് പിന്നീട് വിളിച്ച് 2 ദിവസം കഴിയുമ്പോൾ വിളിച്ച് പറഞ്ഞ്, അമ്മ അടുത്ത വെള്ളിയാഴ്ച എൻ്റെ ജന്മനക്ഷത്രമാണ്, അന്ന് മതി പായസം. ഞാൻ പറഞ്ഞു ശരി. അങ്ങനെ കഴിച്ച് അയാൾ കാണുന്നില്ല, ഇവിടെ എല്ലാവരും ഒരുപടി ആൾ സുരേഷ് ഗോപിൻ്റെ ഇത് സാധാരണ ഞങ്ങൾ ഈ അമ്പലത്തിൽ ഈ ഒരു പായസം കാവട്ടളം പായസം എന്ന് പറഞ്ഞാൽ എല്ലാവരും വരും കുടിക്കാൻ വേണ്ടി ഗ്ലാസ് കൊടുത്ത്. അങ്ങനെ കൂടുതൽ ആളുകളെന്ന് സുരേഷ് ഗോപിയുടെ വയസ്സല്ലേ, ആളുകൾ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ അമ്പലത്തിലൊന്നും പോകാറില്ല, എനിക്കിപ്പോൾ ഈ നടക്കാൻ കഴിയാത്തതുകൊണ്ട്. അങ്ങനെയല്ലാണ്. അത് അമ്മ അമ്മ എന്നേ വിളിക്കുള്ളൂ. അങ്ങനെ സഖാവിനെ അച്ഛനേ പറയുള്ളൂ. ആ അച്ഛൻ എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ആ സഖാവിൻ്റെ ആ നിഷ്കളങ്കത, അതാണ് സഖാവിൻ്റെ നിഷ്കളങ്കത. അയാൾ പലതിലും കാണുന്നുണ്ടല്ലോ, പ്രസംഗത്തിലായാലും എഴുത്തിലായാലും. പിന്നെ വായനയാണല്ലോ സഖാവിന് സമയം കിട്ടുമ്പം വായിക്കില്ലേ ചെയ്യുക. എന്നോട് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വായിക്കുമ്പോൾ ഞാൻ പറയും, ഒരിക്കലെങ്കിലും അത് ഒരു വായനയില്ലാത്ത സമയം ഉണ്ടാവില്ലേ, വായനയിൽ ഞാൻ എന്നും വിദ്യാർത്ഥി ശാരദയെന്ന്. അവർ രണ്ടാളും കണ്ടാൽ നല്ല ഈ സംസാരിക്കും നല്ല രീതിയിൽ. അന്നേരം എന്നോട് ഞാൻ പല മുഖ്യമന്ത്രിമാരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഞാൻ ഏത് മുഖ്യമന്ത്രിയായിട്ടും ഇത്ര അടുത്ത് പരിചയം ഉണ്ടായിട്ടില്ല. അത് പറയും MP ആയി ഞാൻ അതൊന്നുമില്ല, ജയിച്ചു അത് അയാൾ MP ആവട്ടെ, അയാൾക്ക് എത്രയും സ്ഥാനം കിട്ടുന്ന നമുക്ക് സന്തോഷമാണ്, അത്രയേ ഉള്ളൂ. സന്തോഷം. രാഷ്ട്രീയം ഇന്നും നമ്മൾ രണ്ട് ധ്രുവങ്ങളിലല്ലേ. ആ അതാണ്, നമ്മൾ രണ്ട് ധ്രുവങ്ങളിലാണ് രാഷ്ട്രീയം. രാഷ്ട്രീയവും മനുഷ്യത്വവും ഉണ്ട്. ആ മനുഷ്യത്വത്തിനാണ് വില, രാഷ്ട്രീയത്തിനല്ല, മനുഷ്യത്വത്തിനാണ് വില കൊടുക്കേണ്ടത് നമ്മൾ. ആ മനുഷ്യൻ മനുഷ്യനായിട്ടുള്ള ബന്ധം, ആ സ്നേഹബന്ധം, അതാണ് നമ്മളെ മറ്റ് വേറെ ഒന്നും കൊടുത്തിട്ട് ഉണ്ടാക്കിയൊരു സ്നേഹമല്ല. അയാൾക്കങ്ങനെ സ്നേഹം തോന്നി, സഖാവിനോട് തോന്നിയ സ്നേഹം ഇനി എന്നോട് അതുപോലെ തന്നെ എന്നെ കൂടുതൽ അതിൻ്റെ ഇരട്ടിയായിട്ടാണ് സ്നേഹിക്കുന്നത്. അമ്മ അമ്മ എന്ന് എന്നെ എപ്പോഴും അമ്മ എന്നേ വിളിക്കുള്ളൂ. സുരേഷ് ഗോപിനെ ഞാൻ വിളിച്ചില്ല. ഇവരെല്ലാം പോയപ്പോഴും പറഞ്ഞ്, അമ്മയെ ഞാൻ ചെന്ന് കാണും, അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയല്ല വേണ്ടത്, ഞാൻ അമ്മയെ ചെന്ന് കാണും, അങ്ങനെയാണ് പറഞ്ഞത്. ആ ഇവ കുട്ടികളെല്ലാം വിളിച്ചപ്പോൾ ഞാൻ അമ്മ എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, ഞാൻ അമ്മയെ ചെന്ന് കാണും. അങ്ങനെ ഇപ്പം ഈ വരവ് വരുന്നു. വേറെ ഇതിൽ രാഷ്ട്രീയയുടെ നിങ്ങൾ കരുതുന്ന മാതിരി ഇപ്പം എല്ലാവരും ഇപ്പം ചാനലുകാരും പത്രക്കാരും എല്ലാം ഇപ്പം ഇത് രാഷ്ട്രീയം ടീച്ചർ ഇപ്പം എന്താ പറയണ്ട്. എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഞാൻ 5 വയസ്സിൽ തുടങ്ങിയ രാഷ്ട്രീയം എനിക്ക്. നിങ്ങളെ ഇന്ന് ഇന്നലെയുള്ള രാഷ്ട്രീയമല്ല. എൻ്റെ അമ്മാവൻ KPRൻ്റെ രാഷ്ട്രീയം എനിക്ക് ചെറുപ്പം 40-ൽ തുടങ്ങിയ ഇത് കലാപം, അമ്മാവനെ തൂക്കാൻ വിധിച്ചത്, അതെല്ലാം എൻ്റെ 5 വയസ്സിലുള്ള എനിക്ക് ഇന്നും ഓർമ്മയാണ്. എനിക്ക് ഭയങ്കര ഓർമ്മതയാണ് എല്ലാ കാര്യങ്ങളും ചെറുപ്പത്തിൽ നടന്നതും കൂടി. അതുകൊണ്ട് ആ രാഷ്ട്രീയം എന്നും വേറെ തന്നെയാണ്. രാഷ്ട്രീയവും നമ്മളെ സ്നേഹവും തമ്മിൽ എപ്പോഴും കൂട്ടിക്കുഴക്കാൻ പാടില്ല നിങ്ങൾ. അതാ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കാണണം, സ്നേഹം സ്നേഹമായിട്ട് കാണണം. അതിന് രണ്ടും കൂട്ടിക്കുഴക്കാൻ പാടില്ല.